കണ്ടാലും മതിവരാത്ത ഇടുക്കി ഉപ്പുതറ കല്ലാറ്റുപാറ വനാന്തരത്തിലെ വെള്ളച്ചാട്ടം സഞ്ചാരികളെ മാടി വിളിക്കുകയാണ്. വളക്കോട്ടിൽ നിന്നും കണ്ണമ്പടി ഗോത്രവർഗ കുടിയിലേക്കുള്ള പാതയോരത്തെ വെള്ളച്ചാട്ടത്തിലേക്ക് ഇപ്പോൾ സഞ്ചാരികൾ ഒഴുകിയെത്തുന്നു. ഏത് വേനലിലും തണുത്ത അന്തരീക്ഷമാണ് വളകോട് കണ്ണമ്പടി പാത സമ്മാനിക്കുന്നത്. ഈ പാതയിൽ സഞ്ചാരികളെ ഏറ്റവും അധികം ആകർഷിക്കുന്നത് കല്ലാറ്റുപാറ വെള്ളച്ചാട്ടമാണ്. എത്ര കണ്ടാലും മതിവരാത്ത വെള്ളച്ചാട്ടമാണ് കല്ലാറ്റുപാറയിലേത്. വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമായ വാഗവനത്തിന്റെ മലഞ്ചെരിവുകളിൽ നിന്നുമാണ് അരുവി ഉത്ഭവിക്കുന്നത്. വെള്ളം വീഴുന്ന ഭാഗത്ത് ആഴക്കുറവ് ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന ആരെയും ഒന്ന് കുളിക്കാൻ ഈ വെള്ളച്ചാട്ടം പ്രേരിപ്പിക്കും.
നിങ്ങൾക്ക് എല്ലാവർക്കും കാണാവുന്ന പോലെ നമ്മളിപ്പോൾ കല്ലേറ്റുംപാറ വെള്ളച്ചാട്ടത്തിലാണ്. ഏറ്റവും മനോഹരമായ കാടിൻ്റെ നടുവിലുള്ളൊരു വെള്ളച്ചാട്ടമാണ്. ഇവിടെ ആർക്ക് വേണേലും ഒരു ടിക്കറ്റും ഇല്ലാതെ ഫ്രീ ആയി വന്ന് സന്ദർശിക്കാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ എല്ലാവരും കുടുംബത്തോടെയും കൂട്ടുകാരോടും കൂടെയും എൻജോയ് ചെയ്യുന്നതിൻ്റെ കൂടെ ഈ പരിസ്ഥിതി സംരക്ഷിക്കാനുള്ള ഒരു ഇതും കൂടെ അവരെ ഏറ്റെടുക്കണം. പ്ലാസ്റ്റിക് വേസ്റ്റുകളോ കാര്യങ്ങളോ ഒന്നും ഇവിടെ നിക്ഷേപിക്കാതെ നന്നായി ഈ സ്ഥലം കാത്തു സൂക്ഷിച്ച് ഭാവിയിലുള്ള തലമുറയ്ക്കും കൂടെ ഇതിൻ്റെ ഇത് ആസ്വദിക്കാനുള്ള ഒരു ഇതും കൂടെ ഉണ്ടാക്കി കൊടുക്കണമെന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ നമുക്ക്.
വാഗമണ്ണിലേക്കും തേക്കടിയിലേക്കുമെല്ലാം എത്തുന്ന വിനോദസഞ്ചാരികൾ സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും കേട്ടറിഞ്ഞ് ഇവിടേക്ക് എത്തുന്നുണ്ട്. ഒന്ന് കണ്ടു മടങ്ങിയവർ വീണ്ടും ഇവിടെ എത്തുന്നു എന്നതാണ് എടുത്തു പറയേണ്ട വിശേഷത. ഇതോടെ അവധി ദിവസങ്ങളിലെല്ലാം നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. മാലിന്യമുക്തമായ ഇടം എന്നതാണ് ആളുകൾക്ക് കല്ലാറ്റുപാറയെ കൂടുതൽ പ്രിയമാക്കുന്നത്. അതുകൊണ്ട് തന്നെ മാലിന്യമുക്തമായി തന്നെ ഇവിടം സംരക്ഷിക്കണമെന്നാണ് പ്രദേശവാസികളും ആവശ്യപ്പെടുന്നത്.